പലകുറി അദ്ദേഹം കടന്നു വന്ന ആ വീതിയിലൂടെ അവസാന യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ ദർബാർ ഹാളിൽ നിന്നുള്ള പൊതുദർശനം പൂർത്തിയാക്കി അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള ആ പേ ആ വാഹനം ഇപ്പോൾ റോഡിലേക്ക് കടന്നിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ റോഡിലൂടെ ആലപ്പുഴയിലേക്കുള്ള യാത്ര ആരംഭിക്കും. റോഡിന്റെ ഇരുവശങ്ങളിലും ഒട്ടേറെ ആൾക്കാർ നേരത്തെ വി എസിനെ ദർബാർ ഹാളിൽ പോയി കണ്ട ആ അദ്ദേഹത്തിന്റെ അനുയായികളാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരൊക്കെ തന്നെ വീണ്ടും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിന്റെ ഇരുവശങ്ങളിലേക്കും എത്തിയിരിക്കുന്നു. അവർക്കെല്ലാം തന്നെ ഒരു ഒരു തവണ കൂടി ആ വി എസിനെ ഒരിക്കൽ കൂടി കാണുക, ഇത് അവർക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാനുള്ള അവസാന അവസരമാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ആൾക്കാരുമുള്ളത്. അല്പസമയത്തിനുള്ളിൽ ആ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ല കടന്ന് കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയും ചാത്തന്നൂരും കൊല്ലം ചിന്നക്കടയും ചവറയും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയും കടന്ന് നേരെ കായംകുളത്തേക്ക് കടക്കുകയാണ്. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി ആലപ്പുഴ അദ്ദേഹത്തിന്റെ വലിയ വേലിക്കകത്ത് വീട്ടിലേക്ക്, പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ ആ സമയവും കടന്ന് മണിക്കൂറുകൾ കടന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തുടക്കത്തിൽ തന്നെ ഈ വലിയ ജനസഞ്ചയമാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി.